നമസ്കാരം. സംസ്ഥാനത്ത് പെൻഷൻ കുടിശ്ശികയുടെ വിതരണം ആരംഭിക്കാനുള്ള നടപടി ഇപ്പോൾ ധനവകുപ്പ് ആരംഭിച്ചു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തു വരുന്നത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ വാർത്ത പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഷെയർ ചെയ്യണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള സംസ്ഥാന ബജറ്റിലെ വാഗ്ദാനങ്ങൾ മറന്ന് സാമൂഹ്യ ക്ഷേമ പെൻഷൻ ഒരു ഗഡു മാത്രം നൽകാനുള്ള നടപടികളാണ് ഇപ്പോൾ ധനവകുപ്പ് തുടങ്ങിയിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം മുതൽ എല്ലാ മാസവും സാമൂഹ്യ ക്ഷേമ പെൻഷൻ നൽകുമെന്നായിരുന്നു തെരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാന സർക്കാർ നൽകിയ വാഗ്ദാനം. ഡിസംബർ മുതൽ 6 മാസത്തെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണെങ്കിലും ഇത് നൽകാനുള്ള 4500 കോടിയിലേറെ രൂപ കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു നീക്കം. ക്ഷേമ പെൻഷൻ നൽകാനായിട്ട് പണം കണ്ടെത്താൻ രൂപീകരിച്ച കമ്പനി സഹകരണ ബാങ്കുകളുടെയൊക്കെ കൺസോർഷ്യത്തിൽ നിന്നും വായ്പ എടുത്തിരുന്നു. ഈ പണം ട്രഷറിയിലേക്ക് മാറ്റിയിരുന്നു. ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലായ സാഹചര്യത്തിൽ മറ്റ് എവിടെ നിന്നെങ്കിലുമൊക്കെ പണം കണ്ടെത്തേണ്ടി വരും. 6 മാസമായി ഇപ്പോൾ സാമൂഹ്യ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് 20,000-ത്തോളം വരുന്ന സർക്കാർ ജീവനക്കാർ ഈ മാസം വിരമിക്കുന്നുണ്ട്. അവർക്ക് കൊടുക്കാൻ തന്നെ വേണം ഏതാണ്ട് 7,000 കോടിയോളം രൂപ. ഇനി അതിനിടയിലാണ് അടുത്ത സാമ്പത്തിക വർഷം വിരമിക്കുന്ന 1.25 ലക്ഷത്തോളം വരുന്ന സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ നൽകാനായിട്ട് വകയില്ലാത്തതിനാൽ തന്നെ അവരുടെ വിരമിക്കൽ പ്രായം ഉയർത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. വിരമിക്കൽ ആനുകൂല്യമായിട്ട് മാത്രം 10,000 കോടി രൂപയെങ്കിലും കണ്ടെത്തേണ്ട ഗതികേടിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. 3 വർഷമായി സർക്കാർ ജീവനക്കാർക്ക് DA ഇപ്പോൾ കുടിശ്ശികയാണ്. വലിയ അത്ഭുതമൊന്നും സംഭവിച്ചില്ല എങ്കിൽ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങുന്ന നാളുകളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി കുടുംബസമേതം ഇപ്പോൾ ടൂറടിക്കുന്നത്. ഭരണത്തിൽ ഏറുമ്പോൾ ഉണ്ടായിരുന്ന 1,60,000-ത്തോളം കോടി രൂപ പൊതുകടം ഏതാണ്ട് ഇപ്പോൾ 4 ലക്ഷം കോടി രൂപയിലെത്തിയിരിക്കുകയാണ്. ഈ പുതിയ സാമ്പത്തിക വർഷം 38,000 കോടി രൂപ കടമെടുക്കാനായിട്ട് കേന്ദ്ര അനുമതി ലഭിക്കുന്നുണ്ട്. ഇതിൽ 10,000 കോടി വിരമിക്കൽ ആനുകൂല്യങ്ങൾക്ക് മാത്രമായിട്ട് തന്നെ ചെലവാകും. KIFB ഫണ്ട് ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിൻ്റെ കണക്കിൽ ഉൾപ്പെടുത്തിയാൽ വായ്പാ പരിധി 25,000 കോടിയായിട്ട് കുറയുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ നൽകുന്ന സൂചന. അങ്ങനെയെങ്കിൽ വായ്പയുടെ പാതിയും വിരമിക്കൽ ആനുകൂല്യങ്ങൾക്കായി മാറ്റിവെക്കേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് വിരമിക്കൽ പ്രായം ഉയർത്തുന്നതിനെ പറ്റിയുള്ള ആലോചനകൾ ഇപ്പോൾ നടക്കുന്നത്. CAG report പ്രകാരം ഏതാണ്ട് 28,000 കോടി രൂപയുടെ നികുതി കുടിശ്ശിക കേരള സർക്കാർ പിരിച്ചെടുക്കാറുണ്ട്. GST വന്നതിൽ പിന്നെ രാജ്യത്തിൻ്റെ നികുതി വരുമാനം ഇരട്ടിയായിട്ട് ഉയർന്നിരുന്നു. അതുപോലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളുടെയും നികുതി വരുമാനം വർദ്ധിച്ചു. പക്ഷേ കേരളത്തിന് മാത്രം നാമമാത്രമായിട്ടുള്ള നികുതി വർധനവേ ഉണ്ടായിട്ടുള്ളൂ. മഹാരാഷ്ട്രയ്ക്കും അതുപോലെ തന്നെ തമിഴ്നാടിനും ഗുജറാത്തിനും UP-ക്കും മധ്യപ്രദേശിനും കർണാടകയ്ക്കും എല്ലാം വലിയ അതായത് 15 മുതൽ 26% വരെ GST വളർച്ച നേടിയപ്പോൾ കേരളത്തിൻ്റേതാകട്ടെ അത് വെറും 10% താഴെ മാത്രമാണ്. അവിടെയും ഈ പ്രശ്നം കൃത്യമായിട്ട് നികുതി പിരിക്കുവാനായിട്ട് പറ്റാത്തതോ അല്ലെങ്കിൽ വ്യാപകമായിട്ടുള്ള നികുതി വെട്ടിപ്പോ ആണ്. ചെറിയ ലാഭം നോക്കി GST വെട്ടിപ്പിനെ കൂട്ടുനിന്നാൽ അത് സംസ്ഥാനത്തിൻ്റെ വരുമാനത്തെ പൂർണ്ണമായിട്ട് ബാധിക്കും. അതാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. അല്ലെങ്കിൽ തന്നെ തനിക്ക് ശേഷം പ്രളയം എന്ന് ധരിച്ചു നടക്കുന്ന ഒരു ഭരണാധികാരിയെ, അയാളെ സംബന്ധിച്ച് ബാക്കിയുള്ള കാലം പരമാവധി അടിച്ചു പൊളിക്കുക എന്നല്ലാതെ വേറൊന്നുമില്ല. ക്ഷേമ പെൻഷനുകളുടെ വിതരണമാണ് മറ്റൊരു ബാധ്യത. അതായത് 4800 കോടിയോളം രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിലൂടെ 2000 കോടി രൂപ സമാഹരിക്കാനായിട്ട് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിട്ടെങ്കിലും ലഭിച്ചതാകട്ടെ 835 കോടി രൂപ മാത്രമാണ്. ക്ഷേമ പെൻഷനും KSRTC പെൻഷനും നൽകാൻ നേരത്തെ കൺസോർഷ്യത്തിൽ നിന്നും വൻതുക സർക്കാർ കടമെടുത്തിരുന്നു. അത് ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല. അതിനാൽ തന്നെ സഹകരണ വകുപ്പ് മുഖം തിരിച്ചു. ഈ സാഹചര്യത്തിലാകട്ടെ 9% പലിശയ്ക്ക് വായ്പയെടുക്കുവാൻ സർക്കാർ നീക്കം നടത്തിയെങ്കിലും കൺസോർഷ്യത്തിന് വിയോജിപ്പാണ് ഉണ്ടായത്. അതിനാൽ തന്നെ ഇനിയുള്ള കുടിശ്ശികയുടെ വിതരണം എപ്പോഴെന്ന് നമ്മളെല്ലാവരും തന്നെ കണ്ടറിയേണ്ടതായിട്ടുണ്ട്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.